ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കാണുക. അപ്പോൾ നോമ്പ് 8 എണ്ണം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ആദ്യം ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. അതിന് വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കത്തിച്ച് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് വെളുത്തുള്ളി വലിയുള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി ചതച്ച് വെച്ചതാണ്. പിന്നെ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവയും 2 ഏലക്ക, 2 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ടൊക്കെ ഇട്ട് കൊടുത്ത് അതിന് ശേഷം 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്ത് വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് സവാള ഇട്ട് കൊടുത്ത് ഇനി സവാളയിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ടെടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് മൂടി വെക്കാം. ഒന്ന് വാടുന്നത് വരെ ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഇനി അതൊന്ന് വാടി വരട്ടെ. ഇനി അതിലേക്ക് അത് വാടി വന്നതിന് ശേഷം അതിലേക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇഞ്ചിയും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഇത് വെളുത്തുള്ളി മാത്രമാണ് ഇട്ട് കൊടുക്കുന്നുള്ളൂ. എന്നും ഒരേ മാതിരി ആവണ്ടല്ലോ വിചാരിച്ചു. പിന്നെ ഒരു ടേബിൾ സ്പൂണ് ചുവന്ന മുളക് ക്രഷ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടാ. പിന്നെ 2 ചെറിയ തക്കാളി, മല്ലിയില, കറിവേപ്പില ഇതെല്ലാതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിന് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഇട്ട് കൊടുത്ത ഉപ്പ് ഉണ്ട്, കല്ലുപ്പായത് കാരണം കുറച്ചധികം ഉണ്ടാവും. അങ്ങനെ ഞാൻ വാടി വരട്ടെ. അതിൻ്റെ ഇടയിൽ ചിക്കനൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വാടിയൊക്കെ വന്ന് ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഒരു 3/4 ടീസ്പൂണ്, അതുപോലെ തന്നെ മുളക് പൊടി 1 ടീസ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. പിന്നെ ചിക്കൻ മസാല ഇട്ടാ 1 ടേബിൾ സ്പൂൺ അത് ഇട്ട് കൊടുത്ത് ഒരു 1/4 ടീസ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ച് അതും ഇട്ട് കൊടുത്തിട്ട് നന്നായി കുറച്ച് നേരം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ എന്താണ് ചൂടില്ല, നല്ല ഉഷ്ണമാണ് എല്ലായിടത്തും. നോമ്പ് ഒക്കെ എന്നാലും ചൂടാണെങ്കിലും വലിയ കുഴപ്പമില്ല. അതൊക്കെ കഴിഞ്ഞ് 8 എണ്ണം കഴിഞ്ഞ് പോയിട്ടാ. അങ്ങനെ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഒരു തീ കുറച്ചിട്ടേ ഇതുവരെ വെച്ചിരുന്നിട്ടാ. ഇനി ഒന്ന് മീഡിയം തീയിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്ത് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി വെക്കട്ടെ കേട്ടോ. തീ കുറച്ച് പറ്റ സിമ്മിലാക്കിയിട്ട് ഒന്ന് മൂടി വെച്ച് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കണം കേട്ടോ. അങ്ങനെ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ അത് വെള്ളമൊക്കെ കുറേശ്ശെ വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ചും കൂടി നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ചുടുവെള്ളം ഒഴിച്ച് കൊടുത്ത് മൂടി വെക്കുക കേട്ടോ. അങ്ങനെ പിന്നെ അങ്ങോട്ട് വെന്ത് വരട്ടെ. ചിക്കന് ഒന്നും കൂടി വേവാനും ഉണ്ട്, കറി വേണം, കുറച്ച് കറി വേണം. പത്തിരിക്കുള്ള കറിയാണ് കേട്ടോ.
എന്നും ഒരേപോലൊന്നും ആവണ്ട എന്ന് കരുതിയിട്ട് കുറച്ച് ഇടയ്ക്കൊക്കെ ചിക്കൻ കറിയൊക്കെ ഒന്ന് വ്യത്യാസത്തിലൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതാട്ടാ, കുറച്ച് കറി ഉണ്ടാക്കുന്നുള്ളൂ, കുറച്ച് പത്തിരിയുള്ള ആൾ കുറവാണ്. അപ്പോൾ അങ്ങനെ ചിക്കൻ കറി റെഡിയായി. അതിലേക്ക് മല്ലിയിലയും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് ഇനി വേണമെങ്കിൽ ചിക്കൻ മസാല അല്ല ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ പത്തിരിയൊക്കെ ചുട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇനി ഒരു പലഹാരം ഉണ്ടാക്കാം കേട്ടോ. മുട്ടയിട്ട് 4 മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ചെറിയ മുട്ടയായിരുന്നു, നാടൻ മുട്ടയാണ്. അപ്പോൾ 4 എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ വലിയ മുട്ടയാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുത്താൽ മതി. ഒരു മീഡിയം സൈസ് സവാള ഒന്ന് ചെറുതായിട്ട് പൊടി പൊടിയായി ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി മുട്ട ഒന്ന് ഇതാക്കി എടുക്കട്ടെ കേട്ടോ. ഒന്ന് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്, അല്ലെങ്കിൽ ചെറുതാക്കി മുറിച്ചിട്ട് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് മല്ലിയില ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ ബ്രെഡ് ആവശ്യമുണ്ട് കേട്ടോ. 2 കഷ്ണം ബ്രെഡാണ് കേട്ടോ ഞാൻ എടുത്ത്. വേണ്ട ആവശ്യം ചെറുതായതുകൊണ്ട് ഞാനൊരു 3 കഷ്ണം എടുക്കുന്നുണ്ട്. 2 വലിയതാണെങ്കിൽ ഒരു 2 കഷ്ണം ഒക്കെ മതി. ഇത് അധികമൊന്നുമില്ല, കുറച്ച് പലഹാരമേ ഉള്ളൂ കേട്ടോ. ഇതട്ടോ ചെറിയ ബ്രെഡാണ്. അങ്ങനെ അതൊക്കെ ഒന്ന് പൊടിച്ച് കൈയായിട്ടൊന്ന് പൊടിച്ചിട്ട് കൊടുത്തിട്ടാ. പിന്നെ 2 ചെറിയ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത് അതും ഇട്ട് കൊടുത്ത്, പിന്നെ ചുവന്ന മുളക് ക്രഷ് ചെയ്തത് എരിവിന് ഉള്ളത് ഒരു ടേബിൾ സ്പൂൺ അത് ഇട്ട് കൊടുത്ത്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടില്ല. ഉപ്പിട്ട് കൊടുത്ത് ഇനി ഇത് വെളുത്തുള്ളി പൊടിച്ച് വെച്ചതാണ് കേട്ടോ. അല്ലെങ്കിൽ വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുത്താൽ മതി. വെളുത്തുള്ളിയുടെ പൊടിയാണ് ഇട്ട് കൊടുത്തത്. അങ്ങനെ എല്ലാതും കൂടി കൈയായിട്ട് നല്ല മിക്സ് ചെയ്യുക. വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു പലഹാരമാണ് കേട്ടോ. കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ അതൊക്കെ കുഴച്ചെടുത്ത് ഒന്ന് ഉരുട്ടിയെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മൈദ ഒന്ന് ഒരു പിഞ്ച് ഉപ്പിട്ടൊന്ന് കലക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ബ്രെഡ് ക്രംസും വേണം കേട്ടോ. അങ്ങനെ അത് രണ്ടും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ ഉരുളയും മൈദയിൽ മുക്കിയിട്ട് പിന്നെ ക്രംസിൽ മുക്കുക. അങ്ങനെ 2 പ്രാവശ്യമായിട്ട് ഓരോ, പിന്നെ ഒന്നും കൂടി മൈദയിൽ മുക്കുക. അങ്ങനെ 2 പ്രാവശ്യമായി മുക്കുക കേട്ടോ, ബ്രെഡ് ക്രംസും മൈദയും. അങ്ങനെ അപ്പോൾ അതൊക്കെ ഒരുവിധമായി കഴിഞ്ഞ് ഇനി അതൊന്ന് പൊരിച്ചെടുക്കട്ടെ കേട്ടോ. പിന്നെ അതൊക്കെ ആയി. പിന്നെ നോമ്പ് തുറക്കാറായി. അതിനുള്ളതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ഫ്രൂട്ട്സുകളും ജ്യൂസും ഈത്തപ്പഴവും പിന്നെ പൊരിച്ചതും. പിന്നെ ഇപ്പോൾ ഓരോ ദിവസം ചെയ്യണത്തോളം കുറഞ്ഞ് കുറഞ്ഞ് വരും കേട്ടോ. കഴിക്കാനൊന്നും പറ്റണില്ല ചൂട് കൊണ്ട് വല്ലാതെ. പിന്നെ ഇത് ചാമക്കഞ്ഞി, പിന്നെ ചീരയില വെറുതെ ഉപ്പിട്ട് വേവിച്ചിട്ട് കാന്താരി മുളകും ചെറിയ ഉള്ളിയും ചതച്ചിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ സാലഡും ഉണ്ട്. എന്നാൽ ശരി, ബൈ. അസ്സലാമു അലൈക്കും.